ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
Valuable Indian Property Mediators Association Muvattupuzha മേഖലാ കൺവെൻഷൻ നടന്നു. V I P M A Ernakulam ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് മണേലി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
വാല്യുബിൾ ഇന്ത്യൻ പ്രോപ്പർട്ടി മീഡിയേറ്റേഴ്സ് അസോസിയേഷന്റെ muvattupuzha കൺവെൻഷൻ മടയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. എറണാകുളം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് മണേലി കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു സംഘടനയുടെ കീഴിൽ നിൽക്കുമ്പോൾ ഈ സംഭവങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ സംഘടനയെ ബോധിപ്പിക്കാം. ഇല്ലെങ്കിൽ തന്നെയും ആ സംഘടനയോട് ഭയവും പേടിയുണ്ടോ? ആ ബിസിനസ്സിനെ അതിന്റെതായ കുറെ കർത്തവ്യങ്ങളുണ്ട്. അതുപോലെ മുന്നോട്ട് പോകാൻ സാധിക്കും. നാം ചെയ്ത് ഇന്ന് ചെയ്ത് ഇന്ന് നമ്മൾ ബിസിനസ് ചെയ്തിട്ട് നമ്മളെ ആരെയും പറ്റിച്ചില്ലെങ്കിൽ നാളെ നമ്മളെ പറ്റിക്കാൻ ആളുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ഏത് നിമിഷവും നമ്മൾ ചതിയിൽ ഏർപ്പെടാം. എല്ലാ ദിവസവും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കച്ചവടം ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ വർഷങ്ങളോളം കഴിയുമ്പോഴായിരിക്കും. ഒരു എക്സാമ്പിൾ, ഇന്നത്തെ ഡേറ്റിൽ എന്നെ കാട്ടി തന്ന വസ്തു ഞാൻ ചിലപ്പോൾ ഒരു വർഷം കഴിയുമ്പോഴായിരിക്കും ആ വസ്തു ഞാൻ വിൽക്കുന്നത്.
എറണാകുളം ജില്ലാ സെക്രട്ടറി രഞ്ജിത്ത് വർഗീസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. താലൂക്ക് പ്രസിഡന്റ് സുരേഷ് മാധവൻ, സെക്രട്ടറി എൽദോസ് എം വി, ജില്ലാ കമ്മിറ്റി അംഗം മനോജ് എം ആർ, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.